ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം. എൻ്റെ സങ്കടങ്ങൾ തീർത്തതിനാലല്ല, എൻ്റെ ആവശ്യം നിറവേറ്റിയതിനാലല്ല, എൻ്റെ സങ്കടങ്ങൾ തീർത്തതിനാലല്ല, എൻ്റെ ആവശ്യം നിറവേറ്റിയതിനാലല്ല, എനിക്കായി മരിച്ചതിനാൽ ഞാനെന്നും അങ്ങേ ആരാധിച്ചിടും. യേശുവേ, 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 യേശുവേ.
നോമ്പിൻ്റെ നാലാം ദിവസമായി ഇന്ന് ഈ ദിനം ഈശോടൊപ്പം ഈ ദിവ്യനാരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളെയും തിരുവസ്തുവിനായ ഈശോയെ ഞങ്ങളങ്ങേക്ക് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. വലിയ അടയാളങ്ങൾ വിട്ടതിൽ ഈ ദൈവിക ആരാധനയിൽ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും കുടുംബത്തിലും സംഭവിക്കാൻ വേണ്ടി എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. തിരുവസ്തുവിനായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈശോയെ ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. നല്ലവനായ ദൈവമേ, നോമ്പിന് നാലാം ദിവസമായി ഇന്ന് ഈ ദിവ്യാന ആരാധനയിൽ അങ്ങയുടെ പ്രിയമുള്ള മക്കൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന മേഖല വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപതാം വചനം ഇതിന് അഭിഷേകം ഞങ്ങൾ വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് ആരാധിക്കുകയാണ്. ജീവിതത്തിലെ സംശയങ്ങൾ, അസ്വസ്ഥതകൾ വരുമ്പോൾ ഉറ്റവരെയാകാം, പ്രിയപ്പെട്ടവരെയാകാം, ജീവിത പങ്കാളിയാകാം, മകളെയോ സഹോദരങ്ങളെയോ മാതാപിതാക്കളെയോ കൂടപ്പിറപ്പുകളെയോ അധികാരികളെയോ സഹപ്രവർത്തകരെയോ അവിശ്വസിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ ബന്ധനം ഈ സമയം ഈ ആരാധനയിൽ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ആ സംശയത്തിന് അരൂപി എല്ലാ ദൈവമക്കളിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം. യേശു പിതാവിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ ജീവിത പങ്കാളിയായി സ്വീകരിക്കണമോ എന്ന സംശയം കടന്നു വന്നപ്പോൾ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപതാം വചനം ഇപ്രകാരം പറയുന്നു: മാലാഖ വന്ന് യൗസേപ്പ് പിതാവിനോട് പറയുന്നത് ഇപ്രകാരമാണ്: ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ദൈവത്തിൽ നിന്നുള്ള ഈ സ്വരം കേട്ടപ്പോൾ നല്ല ഈശോയെ, തിരുവസ്വരൂപനായ ഈശോയെ, യൗസേപ്പിൽ നിന്ന് ആ സംശയത്തിന്റെ അരൂപി മാറിപ്പോയതുപോലെ ഇന്ന് ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയിൽ നിന്നും കുടുംബത്തിൽ നിന്നും സംശയത്തിന്റെ അരൂപി ഈ സമയം വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. അനേക നാളുകൾ വർഷങ്ങളായി സംശയം നിർത്തി കഴിയുന്ന എല്ലാ ദൈവമക്കളെ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ആ ബന്ധനം യേശുനാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ബന്ധനം തകരാൻ ഉറ്റവരെയും പ്രിയവരെയും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായി മാറാൻ ആഗ്രഹിച്ച്, ഈ കൃപ വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി യേശുവേ യേശുവേ സ്തുതിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ യേശുവേ യേശുവേ ആരാധന.
യേശു തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്ന ദൈവമക്കൾ ഈ സമയം മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോയെ കൃപയാ ഞങ്ങൾ നിറയ്ക്കണമേ എന്ന പ്രാർത്ഥനയോടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്തിനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ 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 ഹല്ലേലൂയ യേശുവേ യേശുവേ ആരാധന യേശുവേ ആരാധന ആരാധന ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് ഗ്ലാഡ്സി. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. എനിക്ക് വിദേശത്തേക്ക് പോകണമെന്ന ആഗ്രഹവുമായി ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ താബോറിൽ വന്ന് ഏകദിന ബൈബിൾ കൺവെൻഷൻ കൂടുകയും ബഹുമാനപ്പെട്ട ജോർജി പള്ളിക്കുന്നിൽ അച്ഛനോട് പ്രാർത്ഥനാ സഹായം യാചിക്കുകയും ചെയ്തു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് എട്ട് മാസം സമയമെടുക്കും എന്ന് പറഞ്ഞു. ഓഗസ്റ്റ് മാസത്തിൽ തന്നെ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അങ്ങനെ എട്ടാം മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി എൻ്റെ എല്ലാ പ്രോസസ്സിംഗ് കംപ്ലീറ്റ് ആവുമ്പോൾ എനിക്ക് പോകേണ്ടതായ എല്ലാ കാര്യങ്ങളും റെഡിയാവുകയും ചെയ്തു. അടുത്ത മാസം നാലാം തീയതി ഞാൻ അയർലൻഡിലേക്ക് പോവുകയാണ്. പരിശുദ്ധ താബോർ മാതാവ് വഴി ഈശോ ചൊരിഞ്ഞ ഈ വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.